Hi all, welcome to Blasters Arena. Mohun Bagan പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായ Tom Aldred ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ്. മോഹൻ ബഗാനുമായുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കുകയാണ്. അദ്ദേഹം കോൺട്രാക്ട് പുതുക്കും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ബംഗളൂരു എഫ് സി വളരെ ആകർഷകമായ ഒരു ഓഫർ ഈ താരത്തിന് നൽകി. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് സ്വീകരിച്ചുകൊണ്ട് ബംഗളൂരു എഫ് സിയിലേക്ക് പോവാൻ സാധ്യതയുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ എം ബി എഫ് ടി നൽകിയിട്ടുണ്ട്. അതായത് Tom Aldred ക്ലബ്ബ് വിടുകയാണെങ്കിൽ പകരം ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മൂന്ന് വിദേശ താരങ്ങളെ ഇപ്പോൾ Mohun Bagan പരിഗണിക്കുന്നുണ്ട്. ആ മൂന്ന് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരം എത്താനാണ് സാധ്യത എന്നാണ് M B F T report ചെയ്തിട്ടുള്ളത്. അതിൽ ഒരാൾ ഓസ്ട്രേലിയൻ ഇതിഹാസമായ കർട്ടിസ് ഗുഡാണ്. നമുക്കറിയാം, നേരത്തെ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ഭാഗമാവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ലെജൻഡ് തന്നെയാണ് കർട്ടിസ് ഗുഡ്. ഓസ്ട്രേലിയൻ ദേശീയ ടീമിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ തായ്ലാൻഡിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബറിറാം യുണൈറ്റഡ് എന്ന ക്ലബിന്റെ ഒരു ഭാഗമാണ് അദ്ദേഹം. അങ്ങനെ വലിയ ഒരു കരിയർ തന്നെ അവകാശപ്പെടാൻ കഴിയുന്ന ഒരു താരമാണ് കർട്ടിസ് ഗുഡ്. അതേസമയം മറ്റൊരു താരം അത് അർജന്റീൻ താരമായ കെവിൻ സിബിയയാണ്. ഈ താരം റിവർ പ്ലേറ്റിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലൻസിയയുടെ ഭാഗമാവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ മറ്റൊരു ക്ലബിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പോൺഫെറാഡിന എന്ന ക്ലബിന്റെ ഭാഗമായിക്കൊണ്ടാണ് കെവിൻ സിബിയെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് സെന്റർ ബാക്കുമാരെയും ഇപ്പോൾ Mohun Bagan പരിഗണിക്കുന്നുണ്ട്. മൂന്നാമത്തെ താരം ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. പക്ഷെ മൂന്ന് താരങ്ങളെ അവർ പരിഗണിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. Tom Aldred പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊത്ത ഒരു സെന്റർ ബാക്കിനെ തന്നെ Mohun Bagan കൊണ്ടുവന്നിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.